ഹാരിസ് ചിറക്കൽ വാട്സപ്പ് ഗ്രൂപ്പിലെ തന്റെ സന്ദേശം അവസാനിപ്പിച്ചിരിക്കുന്നത്. തൃശ്ശൂരിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീണ് വയോധിക മരിച്ചു. പൂവത്തൂർ സ്വദേശി നളിനിയാണ് മരിച്ചത്. അനീഷ് ആന്റണി ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. എപ്പോഴായിരുന്നു സംഭവം? എന്താണ് സംഭവിച്ചത്?
ധനേഷ്, രാവിലെ 10 മണിയോടെയാണ് സംഭവം ഉണ്ടായത്. യാത്രക്കാരി ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ് കയറി ശേഷം കണ്ടക്ടർ ഡോർ അടയ്ക്കുന്നുണ്ട്. ഈ ദൃശ്യങ്ങളെല്ലാം ബസ്സിനകത്ത് തന്നെ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷം ബസ് അവിടെ നിന്ന് എടുത്ത് പൂവത്തൂരിലേക്കുള്ള യാത്രക്കിടെയാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്. ബസ് പൂച്ചക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്തെത്തി പൂച്ചക്കുന്ന് വളവിൽ പോകുന്നതിനിടെ നളിനി അതുവരെ നിൽക്കുകയായിരുന്നു. നളിനി പുറകിലെ സീറ്റിലേക്ക് ഇരിക്കാനായി നീങ്ങുന്നതിനിടെ അബദ്ധത്തിൽ പിടുത്തം ആ കമ്പിയിൽ, ബസ്സിനുള്ളിലെ കമ്പിയിൽ പിടുത്തം കിട്ടാതെ തെറിച്ച് ഡോറിലൂടെ പുറത്തേക്ക് പോവുകയായിരുന്നു. മുൻവശത്തെ ഡോർ, അടച്ച ഡോർ അടക്കം തള്ളി തുറന്നാണ്, വീഴ്ചയുടെ ആഘാതത്തിൽ തുറന്നാണ് നളിനി റോഡിലേക്ക് വീണത്. അപകടം നടന്ന ഉടനെ തന്നെ ബസ് നിർത്തി നളിനിയെ അവിടെ നിന്നും എടുത്ത് പറപ്പൂരിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചെങ്കിലും നളിനി മരണം സംഭവിച്ചിരുന്നു. നളിനിക്ക് ഡോക്ടർമാർ നളിനിയുടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ആ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ആ CCTVയിലുള്ളത്. കാരണം അടച്ച ഡോറാണ്, അത് എങ്ങനെ തുറന്നു എന്നത് വ്യക്തമല്ല. പക്ഷേ ഡോർ അടച്ചിട്ടും നളിനി ബാലൻസ് തെറ്റി തെറിച്ച് ഡോർ തുറന്ന് പുറത്തേക്ക് വീഴുന്നതാണ് ആ ദൃശ്യങ്ങളിലുള്ളത്. 74 വയസ്സാണ് നളിനിക്കുള്ളത്. പൂവത്തൂർ പെരിങ്ങാട് വീട്ടിൽ ശ്രീധരന്റെ ഭാര്യ ആണ് നളിനി. നളിനി അവിടുത്തെ ആ പ്രദേശത്തുള്ള തന്നെ ഒരു ധനകാര്യ സ്ഥാപനത്തിലെ കളക്ഷൻ ഏജന്റായി ജോലി ചെയ്തു വരികയാണ്. ജോലിക്കായി പോകുന്നതിനിടെയാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് ലഭിക്കുന്ന വിവരം. ധനേഷ്,
അനീഷ് ആന്റണി, ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു അപകടമാണ്. ബസ്സിൽ നിന്ന് വീണ് മരിക്കുന്ന അടക്കമുള്ള പല സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ബസ്സിനടിയിൽ പെടുക, ബസ് കയറാൻ ശ്രമിക്കുന്നതിനിടയിൽ ടയറിനടിയിൽ പെട്ടുപോവുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷേ ഇപ്പോൾ ഈ CCTV ദൃശ്യം ഇത് വളരെ അപൂർവമായിട്ടുള്ള, അത്രമേൽ ഒരു അപകടത്തിനും സാധ്യതയില്ലാത്തൊരു സന്ദർഭത്തിൽ നിന്ന് വീണു പോകുന്നു, വാതിൽ അടഞ്ഞത് ഏതോ കാരണത്താൽ തുറന്നു പോവുകയും ചെയ്യുന്നു എന്ന് പറയുന്ന രീതിയിൽ അല്ലേ?
തീർച്ചയായും അതാണ് അതിലെ ഒരു വസ്തുത. അതായത് അടച്ച ഡോർ എങ്ങനെ തുറന്നു? സ്വാഭാവികമായും നളിനി ബാലൻസ് തെറ്റി ഡോറിലേക്ക് തെറിച്ചു വീണെങ്കിൽ പോലും ആ ഡോറിനുള്ളിൽ ബസ്സിനകത്തേക്ക് തന്നെ വീഴേണ്ടതായിരുന്നു. പക്ഷെ അവിടെ അങ്ങനെ സംഭവിച്ചില്ല. ആ ഡോർ ഈ വീഴ്ചയുടെ ആഘാതത്തിൽ ഡോർ തുറക്കുകയായിരുന്നു എന്ന് വേണം നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. ഡോറ് തുറന്ന് റോഡിന് വശത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു, റോഡിന് സൈഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ആ വീഴ്ചയുടെ ആഘാതത്തിലാണ് നളിനിക്ക് മരണം സംഭവിച്ചത്. പറപ്പൂരിലെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും നളിനി മരിച്ചിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. എങ്ങനെയാണ് ആ ഡോർ തുറന്നത്, അതിനെന്തെങ്കിലും ഡോറിന് എന്തെങ്കിലും തരത്തിലുള്ള തകരാറുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പക്ഷേ കണ്ടക്ടർ കൃത്യമായി നളിനി ബസ്സിലേക്ക് കയറിയതിനു ശേഷം ഡോർ അടയ്ക്കുന്നത് ഉൾപ്പെടെ ആ ദൃശ്യങ്ങളിലുണ്ട്. പക്ഷെ നളിനിയുടെ വീഴ്ചയുടെ ആഘാതത്തിൽ ഡോർ സ്വമേധയാ തുറക്കുകയായിരുന്നു. തുറന്ന് തെറിച്ച് റോഡിന് വശത്തേക്ക് വീഴുന്നതൊക്കെ ആ ദൃശ്യങ്ങളിലുണ്ട്. ആ വീഴുന്ന സമയത്തുള്ള ബസ്സിൽ മറ്റ് സഹയാത്രികരുടെ നിലവിളിയൊക്കെ ആ ദൃശ്യങ്ങളിൽ കേൾക്കാം. അത്രയ്ക്ക് ആഘാതത്തിലായിരുന്നു നളിനി അത് ബസ്സിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു വീഴുന്നതുമെല്ലാം. എന്തായാലും വയോധിക ദാരുണമായി അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നു. അതായത് ഓടുന്ന ബസ്സിൽ നിന്നും ഡോർ തുറന്ന് പുറത്തേക്ക് തെറിച്ചു വീണ് അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. മനേഷ്,
ഇതിലിപ്പോൾ ഈ ഒരു CCTV ദൃശ്യം ഇല്ലായിരുന്നുവെങ്കിൽ പലതരത്തിലുള്ള ആരോപണങ്ങൾ വന്നേനെ. ബസ്സിന് അമിത വേഗമായിരുന്നു, അല്ലെങ്കിൽ കണ്ടക്ടറുടെ നിരുത്തരവാദിത്തം എന്നൊക്കെ പറയാൻ കഴിയുമായിരുന്നു. ഇവിടെ ദൃശ്യങ്ങളിൽ കൃത്യമായിട്ടും കണ്ടക്ടർ അവർക്ക് ഇരിക്കാൻ വേണ്ടി സീറ്റ് ഉണ്ട് എന്ന് പറയുന്നത് പോലെ ഒരു ആക്ഷൻ കാണുന്നുണ്ട്. ഒരു ഒഴിഞ്ഞ സീറ്റ് ഉണ്ട് എന്ന് പറയുന്നത് പോലെ തോന്നുന്നു. ആ സീറ്റിലേക്ക് അവർ ഇരിക്കാൻ വേണ്ടി പോകുന്നതായിട്ട് ശ്രമിക്കുന്നു. കമ്പിയിൽ പിടുത്തം കിട്ടാതെ വരുന്നു, വാതിലിലേക്ക് വീഴുന്നു, അടഞ്ഞു കിടക്കുന്ന വാതിൽ തുറന്നു പോകുന്നു. സാധാരണഗതിയിൽ ഇതൊരു സ്വകാര്യ ബസ്സാണല്ലോ. സ്വകാര്യ ബസ് അടക്കമുള്ള മിക്കവാറും ബസ്സുകളിൽ യാത്രക്കാർ തന്നെ ഡോറ് വലിച്ചടയ്ക്കുകയും ഡോർ തന്നെ തുറന്ന് ഇറങ്ങുന്ന യാത്രക്കാർ തന്നെ അടയ്ക്കുകയും ചെയ്യുക എന്ന് പറയുന്നൊരു ഉത്തരവാദിത്വം പൊതുവെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നളിനി തന്നെ ഈ ബസ്സിലേക്ക് കയറിയിട്ട് നളിനി തന്നെ വാതിൽ അടച്ചിട്ട് അകത്തേക്ക് കയറുന്നു. ഒരു പക്ഷേ ആ അടയ്ക്കൽ ഒരു പൂർണ്ണമായ അടയ്ക്കലായിരുന്നോ അല്ലയോ എന്നുള്ള അടക്കമുള്ള സംശയങ്ങൾ അത് പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ, അല്ലേ അനീഷേ?
തീർച്ചയായും. കാരണം ഇപ്പോഴുള്ള ബസ്സുകളിലെല്ലാം CCTV ഉണ്ട്, ഡാഷ് ക്യാമറയുണ്ട്, ബസ്സിനകത്തേക്ക് ക്യാമറയുണ്ട്. പലപ്പോഴും പല അപകടങ്ങളിലും ഈ CCTV ആണ് ബസ് ജീവനക്കാരെ രക്ഷിച്ചിട്ടുള്ളത്. അത്തരം ഒരു രക്ഷപ്പെടുത്തൽ എന്ന് വേണമെങ്കിൽ ഇതിൽ പറയാം. ഒരുപക്ഷെ ആ ബസ്സിൽ ക്യാമറ ഇല്ലാത്ത ഒരു സാഹചര്യമാണെങ്കിൽ ഒരുപക്ഷെ പല ആരോപണങ്ങളും ബസ് ജീവനക്കാർക്ക് നേരെ വരുന്ന ഒരു ഘട്ടം കൂടിയാണ് ഇപ്പോൾ സംഭവിച്ചത്. എന്തായാലും ആ ദൃശ്യങ്ങളിൽ ബസ്സിന്റെ കണ്ടക്ടർ ആ ഡോർ അടയ്ക്കുന്നുണ്ട്, നളിനി പുറകോട്ട് നീങ്ങുന്നു, ഇതിനിടെ ബാലൻസ് നഷ്ടപ്പെടുന്നു, കമ്പിയിൽ പിടുത്തം കിട്ടാതെ വരുന്നു, നേരെ തെറിച്ച് ഡോറിലേക്ക് തെറിച്ചു വീഴുന്നു, ഡോർ തുറന്ന് നളിനി പുറത്തേക്ക് തെറിച്ചു വീഴുന്നു. ഇതാണ് ആ ദൃശ്യങ്ങളിലുള്ളത്. എന്തുകൊണ്ടാണ് ഈ ഡോർ തുറന്നത് എന്നത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്. മനേഷ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഡോർ കൃത്യമായി അടഞ്ഞിട്ടില്ലേ, അതല്ലെങ്കിൽ ഡോറിന്റെ ലോക്കിന് എന്തെങ്കിലും തകരാറുണ്ടോ, അതല്ലെങ്കിൽ വീഴ്ചയുടെ ആഘാതത്തിൽ ആ ഡോർ തുറന്നതാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും വയോധിക 74 വയസ്സ് പ്രായമുള്ള, അതും ജോലിക്ക് പോകുന്ന, ഇപ്പോഴും ജോലി ചെയ്യുന്ന, കളക്ഷൻ ഏജന്റായി വർക്ക് ചെയ്യുന്ന ഒരു വയോധികയ്ക്ക് ഇത്തരത്തിലൊരു ദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുന്നു. മനേഷ്.
ഇപ്പോഴും അവർ ജോലിക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അവരുടെ ആ ജോലിയെയും അതിൽ നിന്ന് ലഭിക്കുന്ന പണത്തെയും ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കുടുംബം ഉണ്ടാവും എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അവരുടെ കുടുംബ പശ്ചാത്തലം മറ്റു കാര്യങ്ങളൊക്കെ ഇനി വരേണ്ടതുണ്ട്. തൃശ്ശൂരിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്ന് പുറത്തേക്ക് തെറിച്ച് വീണ് വയോധിക മരിച്ചതിൻ്റെ ദാരുണമായ വാർത്തയാണ് ഇപ്പോൾ നമ്മൾ പങ്കുവച്ചത്. പൂവത്തൂർ സ്വദേശി നളിനി ആണ് മരിച്ചത്. അനീഷ് ആന്റണിയാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.